ശാലുകുര്യാൻ ഗർഭിണിയല്ല,വരുന്ന വാർത്തകൾ വ്യാജമെന്ന് ഭർത്താവ്. ശാലു കുര്യൻ സോഷ്യൽ മീഡിയയിൽ താരമായത് ഒരു സീരിയൽ സുന്ദരിയായതുകൊണ്ട് മാത്രമായിരുന്നില്ല. അവർ രഹസ്യമായി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയ ക്രിയേറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ രംഗത്തെത്തിയതോടെയാണ്. ശാലു കുര്യൻ രഹസ്യമായി കഴിക്കാൻ ഉദ്ദേശിച്ച വിവാഹം പരസ്യമാക്കേണ്ടി വന്നത് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത കൊണ്ടാണെന്നും ഒരു വാദമുണ്ടെങ്കിലും അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല. പുതിയ വാർത്തയ്ക്കാധാരം ശാലു കുര്യൻ ഗർഭിണിയാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. വിവാഹം കഴിഞ്ഞാൽ ഗർഭം ധരിക്കുന്നത് നാട്ടുനടപ്പാണ്. അതിൽ ആരും കൈകടത്തേണ്ട ആവശ്യവുമില്ല. പക്ഷേ ശാലു കുര്യന്റെ കാര്യം വരുമ്പോൾ ആരാധകർക്ക് അല്പം ആശങ്ക കൂടുതലാണ്. അവരെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ഓരോ വീട്ടുകാരും. എത്ര ക്രൂരമായ കഥാപാത്രമായാലും ശാലുവിന്റെ ആരാധകർക്ക് താരത്തിന്റെ കാര്യത്തിൽ അതൊരു വിഷയമേയല്ല. സിനിമാ നടികൾക്ക് കിട്ടുന്നതിനേക്കാൾ വൻ സ്വീകാര്യത തന്നെയാണ് സീരിയൽ നടിമാർക്ക് കിട്ടുന്നത്. എന്നും വീട്ടിലെത്തുന്ന അതിഥികളാണല്ലോ രാവെന്നോ പകലെന്നോ ഇല്ലാതെ വരുന്ന സീരിയൽ സുന്ദരികൾ. ശാലുവിന്റെ ഭർത്താവ് മെൽവിന്റെ വീട്ടുകാർക്ക് കുഞ്ഞ് വേഗം വേണമെന്ന് പറയുന്നുണ്ടെങ്കിലും ശാലു ഒരു ഘട്ടം കൂടി അഭിനയിച്ചേ പ്രസവ അവധിയെടുക്കൂ എന്നാണ് കേൾക്കുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.